നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ മുതൽ തുടങ്ങുകയാണ്. അതിൽ റേഷൻ, പെൻഷൻ എന്നിവയിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. റേഷൻ, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും അവർ അടയ്ക്കേണ്ടി വരും. അതിനുമുമ്പായി എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പുതുവത്സരം ആശംസിക്കുകയാണ്. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ അത് ലഭിക്കുന്നവരുടെ അവകാശമാണ്, അല്ലാതെ സർക്കാരുകളുടെ ഔദാര്യമില്ലെന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. അതുപോലെ തന്നെ INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ അതുപോലെ തന്നെ റേഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ അനധികൃതമായാണ് പെൻഷൻ വാങ്ങിയതെങ്കിൽ നമ്മൾ എന്ന് മുതലാണോ അവർ അത് അറിയുന്നത് അന്ന് മുതൽ നമ്മുടെ പെൻഷൻ കട്ടാക്കുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. അല്ലാതെ വലിയ രൂപത്തിലുള്ള ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ വേറൊന്നുമോ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വീഡിയോസുകളെല്ലാം പറഞ്ഞതുപോലെ തന്നെ പല ആളുകളും അനധികൃതമായാണ് പെൻഷൻ വാങ്ങുന്നത്. ഏതെല്ലാം രൂപത്തിലാണ് പെൻഷൻ അനധികൃതമായി വാങ്ങുന്നതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്ത ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ വാങ്ങുന്ന ആളുകൾക്ക് അവർ എന്ന് മുതലാണോ അനധികൃതമായി പെൻഷൻ വാങ്ങുന്നത് അതിൻ്റെ പതിനെട്ട് ശതമാനം പലിശയും അടക്കം അവർ തിരിച്ചടയ്ക്കേണ്ടി വരും. അതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വലിയ മാറ്റമായി വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ പെൻഷൻ വാങ്ങുന്നത് അവർ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, അനധികൃതമായി പെൻഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ റദ്ദാക്കുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. വല്ലാത്ത രൂപത്തിലുള്ള ശിക്ഷാ നടപടികളൊന്നും അവർ സ്വീകരിച്ചിരുന്നില്ല. അതുപോലെയല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വാങ്ങുന്ന ഓരോ ആനുകൂല്യങ്ങളും നമ്മൾക്ക് അർഹതയുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അല്ലാതെ നമ്മൾ വാങ്ങുന്ന ഓരോ ആനുകൂല്യത്തിനും പതിനെട്ട് ശതമാനം പലിശയോട് കൂടി നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അത് പെൻഷനായാലും ശരി, റേഷൻ സാധനങ്ങളായാലും ശരി, നമ്മൾ വാങ്ങുന്ന ഓരോ അരിക്കും നമ്മൾ ഓരോ കിലോന് ഇരുപത്തിയഞ്ച് രൂപ വെച്ച് നമ്മൾ ഫൈൻ അടയ്ക്കാൻ തിരിച്ചടയ്ക്കേണ്ടി വരും. സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോയാൽ തന്നെ ഈ ഫൈൻ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. മരണപ്പെട്ടു പോയ ആളുടെ പേരിലുള്ള റേഷൻ സാധനങ്ങൾ വാങ്ങുക, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയില്ലാതെ നമ്മൾ ആ രൂപ ആ റേഷൻ കാർഡ് മാറ്റാതെ നമ്മൾ ആ അരി വാങ്ങുക, അങ്ങനെ പല കാര്യങ്ങൾക്കും വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തന്നെ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുഴുവൻ കൂട്ടുകാരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.